നമ്മൾ പറയാം ആറും അറുപതെന്ന് പറയുന്ന പോലെ തന്നെ ഇവര് മൂന്ന് മാസവും അറുപത് വയസ്സുള്ള കൂട്ടുകാരുടെ ഒരു കഥയാണ്. അതെ,
കഴുത്തേ കിടന്ന മാല ഊരി എൻ്റെ മോൾക്ക് ഇട്ട് കൊടുത്തു.
ചപ്പും ചവറും കോരി ഉണ്ടാക്കിയതാണ്. ഹരിതകർമ്മസേനയിലെ പ്ലാസ്റ്റിക് വേസ്റ്റും ഒക്കെ ഉണ്ടാക്കിയതാണ്. രണ്ടാമത് വന്നിട്ട് അഞ്ച് പവന്റെ മാലയാണ് ഇട്ട് കൊടുത്തത്.
കുട്ടിക്കാലം മുതൽക്കേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൃഷ്ണനാണ്. കുട്ടിക്കാലം മുതൽക്കേ കൂടെ ഉണ്ടായിരുന്ന ഒരു മാലയാണത്.
അച്ചോടാ,
അപ്പം അദ്ദേഹം അതാണ് കുഞ്ഞിന് ഗിഫ്റ്റായിട്ട് നൽകിയത്.
ഞാൻ മൂന്ന് മാസം പ്രായമായിട്ടുള്ള സ്നേഹിത എന്ന് പറഞ്ഞൊരു കുഞ്ഞു വാവയെ കാണാൻ വന്നതാണ്. ആ കുഞ്ഞു വാവയ്ക്ക് ഒത്തിരി പ്രത്യേകതയുണ്ട്. അമ്മയുടെ അടുത്ത് നിപ്പുണ്ട് കക്ഷി. പത്തനാപുരത്തെ ഗാന്ധി ഭവനിലാണ് വന്നേക്കുന്നത്. ഇവിടുത്തെ ഒരു ചേച്ചിയുടെ കുഞ്ഞുവാവയുടെ ഈ നൂലുകെട്ടിന് ഹരിതകർമ്മസേനക്കാർ വെറുതെ വന്നതാ. അപ്പോഴും ഇവളാണ് ആ ഭാഗ്യവതി, സ്വർണം കൊണ്ട് വന്ന ഭാഗ്യവതി. ചുമ്മാ ഉള്ള ഭാഗ്യവതി എന്നല്ല, അതിനുശേഷമുള്ള കഥ കുറേ ഉണ്ട് അല്ലേ? അതൊക്കെ നമുക്ക് സ്നേഹിതയുടെ അമ്മയോട് ചോദിക്കാം. ചേച്ചി, ആ വിലാസിനി അമ്മ വിളിക്കാറുണ്ടോ?
ഇവിടെ വന്ന് കാണുന്നുണ്ട്.
ആ
പിന്നെ ഇവൾക്ക് വന്ന് കണ്ടപ്പം കുഞ്ഞുങ്ങൾക്ക് തുണി ഡ്രസ്സ് എൻ്റെ മൂത്ത മോക്കും ഇവൾക്കും രണ്ടുപേർക്കും ഓരോ ഡ്രസ്സ് വീതം.
ഉം. ആ ചേച്ചിയുടെ രണ്ടാമത്തെ കുഞ്ഞാണോ ഇത്?
ഇല്ല, ഇതെനിക്ക് നാല് പിള്ളേരാണ്.
ആ ആ ആ ഇവിടെയുണ്ട്.
നാലാമത്തെ കുഞ്ഞിത്. രണ്ട് പേര് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ, ഒരാളെൻ്റെ കൂടെ ഉണ്ട്.
ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇവിടെ വന്നിട്ട്
ഒരു വർഷമാവുന്നല്ലേ? ആ, അപ്പം മോളുടെ ഈ നൂലുകെട്ടിനന്ന് എന്തായിരുന്നു അന്ന് സംഭവിച്ചത്? എന്തായിരുന്നു?
ഇവിടെ കുഞ്ഞിനെ gandhibhavan വെച്ചിരുന്ന് നൂലുകെട്ട്.
ആ
അപ്പോൾ ആ അമ്മ ഇവിടെ വന്ന് gandhibhavan കുഞ്ഞുണ്ടെന്ന് ഇരുപത്തെട്ടാണെന്നും അറിഞ്ഞില്ലായിരുന്നു.
ആ ചുമ്മാ കാണാൻ വന്നതാ.
കാണാൻ വന്നേ, ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണാൻ വന്നേ. അപ്പോൾ ആ കൈ കഴുത്തേ കിടന്ന മാല ഊരി എൻ്റെ മോൾക്ക് ഇട്ട് കൊടുത്തു.
ആ, ഈ എന്ത് നിഷ്കളങ്കമായൊരു ചിരിയായിരുന്നെന്നറിയോ? ഞാനത് കണ്ടിട്ട് ഭയങ്കര ഭയങ്കരമായിട്ടേ അവര് നമ്മൾ പറയുന്ന പോലെ ചപ്പും ചവറും കോരി ഉണ്ടാക്കിയതാണ്. ഹരിതകർമ്മസേനയിലെ പ്ലാസ്റ്റിക് വേസ്റ്റും ഒക്കെ ഉണ്ടാക്കിയതാണ്. അതിന് ശേഷം ആ അമ്മ വീണ്ടും വന്നിരുന്നു അല്ലേ?
ആ രണ്ടാമത് വന്ന് മൂന്നാമത്തെ പ്രാവശ്യം വന്നായിരുന്നു.
ആ
അങ്ങനെ ആ അമ്മയെ കൊണ്ട് ആളിനെയും കൊണ്ട് ഇവിടെ വന്നു.
ആ
അങ്ങനെ അവൾക്കൊരു മാല ഇട്ട് കൊടുത്തത്.
ആ വീണ്ടും രണ്ടാമത് വന്നിട്ട് അഞ്ച് പവന്റെ മാല ഇട്ടല്ലേ?
മാല ഇട്ട്
അതെ, രണ്ടാമത് വന്നിട്ട് അഞ്ച് പവന്റെ മാലയാണ് ഇട്ട് കൊടുത്തത്. ആദ്യം ഇട്ട് കൊടുത്തത് പിന്നീട് വൈറലായി. ഓ അമ്മ അമ്മയെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിട്ട് അമ്മേനെ ദുബായിൽ ദുബായിലല്ലേ കൊണ്ടുപോയത്? ദുബായിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരു എഡിറ്റോറിയൽ എന്ന് പറഞ്ഞ ചാനലുകാർ ആദരിച്ചു. ആദരിച്ചതിന് ശേഷം അമ്മയ്ക്ക് അവിടെ വെച്ചിട്ട് എന്തുവായിരുന്നു ചേച്ചി ഒരു ഓഫർ പറഞ്ഞല്ലോ?
വിഘ്നേഷ് എന്ന് പറഞ്ഞ സാറ്, അദ്ദേഹം ഒരു പ്രമുഖ വ്യവസായിയാണ്.
ഉം.
അദ്ദേഹം മാസം ഇരുപത്തയ്യായിരം രൂപയും ഒരു ലക്ഷം രൂപ സമ്മാനമായി കൊടുത്തു. കൂടാതെ അമ്മയ്ക്കൊരു സ്വർണ്ണ മാലയും നൽകിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം അമ്മ ദുബായിൽ നിന്ന് നാട്ടിൽ വന്നപ്പം ഞങ്ങളെ ആരെയും മറന്നില്ല. അമ്മ പിന്നെയും കുറേ ഗിഫ്റ്റൊക്കെ ആയിട്ട് കുട്ടിക്കും അമ്മയ്ക്കൊക്കെ ഗിഫ്റ്റൊക്കെ ആയിട്ട് ഇവിടെ gandhibhavan സന്ദർശിക്കാൻ വേണ്ടി വന്നിരുന്നു.
ഉം.
എന്നിട്ട് പിന്നീട് ഈ വിഘ്നേഷ് സാറ് നാട്ടിൽ വന്നപ്പം വിഘ്നേഷ് സാറിനെ കൂട്ടി അമ്മ ഇവിടെ വരികയും വിഘ്നേഷ് സാറ് കുട്ടീനെ കാണുകയും അങ്ങനെ കുട്ടിക്ക് ആ സമയം കഴുത്തിൽ അണിഞ്ഞിരുന്ന ഒരു മാല, കൃഷ്ണൻ്റെ ലോക്കറ്റുള്ളൊരു മാല ഗിഫ്റ്റായി കൊടുക്കുകയൊക്കെ ചെയ്തു.
ആ ഉം. അഞ്ചു പവന്റെ അല്ലേ?
അതെ, അഞ്ച് പവൻ്റെ മാലയാണത്.
നമ്മൾക്ക് കേൾക്കുമ്പോ നമ്മളിതൊക്കെ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നാ പിടിച്ചോ ഊരി പിടിച്ചോ അല്ലേ? അതുപോലെ തന്നെ ഒരു കുഞ്ഞിനെ കാണാൻ വന്നിട്ട് അതിന് എന്ത് കൊടുക്കണം എന്ന് ആലോചിച്ചിട്ടേ രണ്ടാമതൊന്ന് ചിന്തിക്കാണ്ട് ഉൾ- ആ കഴുത്തി കിടന്ന മാല.
കഴുത്തിൽ കിടന്ന മാല. അത്
നമുക്കതൊക്കെ ഞാൻ
അത് അദ്ദേഹം കുറേ കാലമായിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിൽ സൂക്ഷിച്ചിരുന്ന മാലയാണ്. അദ്ദേഹം ഇട്ടോണ്ട് നടന്ന മാല.
ആ
അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കുട്ടിക്കാലം മുതൽക്കേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൃഷ്ണനാണ്, കുട്ടിക്കാലം മുതൽക്കേ കൂടെ ഉണ്ടായിരുന്ന ഒരു മാലയാണത്.
അച്ചോടാ.
അപ്പം അദ്ദേഹം അതാണ് കുഞ്ഞിന് ഗിഫ്റ്റായിട്ട് നൽകിയത്.
ഗിഫ്റ്റായിട്ട് കൊടുത്തു.
ഉം.
സത്യം പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കണ്ണ് നിറയുകയായിരുന്നു ചെയ്തത് അങ്ങനെ ഒരു കാര്യം.
അല്ലെ, നിങ്ങളിത് പറയുമ്പോ എനിക്ക് തന്നെ സങ്കടം വരുന്നു. കാരണം ആ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും എല്ലാം ഉണ്ടായിട്ട് കാര്യമില്ല, അത് കൊടുക്കാനും ഷെയർ ചെയ്യാനും കൂടെ പറ്റുമ്പോഴാണ് അതിനൊരു സന്തോഷം ഉണ്ടാകുന്നത്.
അതെ,
ചേച്ചി ഹാപ്പി അല്ലേ ഇവിടെ വന്ന? എന്താ എന്താ ചേച്ചി ഇവിടെ ഈ ഗാന്ധി ഭവനിൽ വന്ന് നിൽക്കാൻ കാരണം?
എൻ്റെ ഭർത്താവിൻ്റെ ശല്യം കൊണ്ട് കുഞ്ഞിനെ മർദ്ദിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവനെ കളഞ്ഞിട്ട് ഞാൻ ഇവിടെ അഭയം തേടി.
ആ, മൂത്ത കുഞ്ഞുങ്ങളെ അതോ?
ഇല്ല, മൂന്നാമത്തെ കുഞ്ഞിനെ അടിക്കുകയും വെള്ളം അടിച്ചിട്ട് വന്ന് പിന്നെ അവനെന്തോ ചെയ്തു, കേസ് കൊടുത്ത് കേസ് കൊടുത്ത് പോലീസുകാർ കൊണ്ടുവന്ന് ഇവിടെ ആക്കി.
ആണോ? കേസ് കൊടുത്തില്ലേ? ആ ആ. ഇവിടെ ആക്കി അല്ലേ? അപ്പം ചേച്ചി ഗർഭിണിയായിരുന്നു?
ഗർഭിണിയായിരുന്നു.
നാല് മാസം ഗർഭിണിയായിരുന്നു.
നാല് മാസം ഗർഭിണിയായിരുന്നല്ലേ ഇവിടെ വരുമ്പോ?
ഞാൻ ആ പിന്നെയുള്ള ആശുപത്രി ചിലവും മരുന്നും മന്ത്രമെല്ലാം ഈ ഇവിടെ ആ gandhibhavan.
പിന്നീടുള്ള കാര്യങ്ങളൊക്കെ ഇവരാണോ നോക്കിയത്? ഗാന്ധി ഭവൻകാർ തന്നെ നോക്കിയത്. ഉം. അങ്ങനെ സ്നേഹിത വന്നു ഇങ്ങോട്ട് അല്ലേ? സ്നേഹിത ആരാ പേരിട്ടെ?
ഇവിടുത്തെ സാറ് അമൃത്.
ആ ആ
സെക്രട്ടറി സാറാണ്, അതായത് നമ്മുടെ സോമരാജൻ സാറാണ് കുട്ടിക്ക് പേര്.
ഉം. മൂന്ന് മാസം പ്രായമുള്ള ആളുടെയും ആ, അമ്മൂമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? അമ്മയ്ക്ക് ആ അറുപത്തഞ്ച് വയസ്സുകാരി.
എനിക്കൊരു പത്ത് അറുപത്തഞ്ച് വയസ്സാണ്.
അതായത് നമ്മൾ പറയാ ആറും അറുപതെന്ന് പറയുന്ന പോലെ തന്നെ ഇവര് മൂന്ന് മാസവും അറുപത് വയസ്സുള്ള കൂട്ടുകാരുടെ ഒരു കഥയാണ്. അതെ, ഇതിന്റെ കൂടെയുള്ള കൂട്ടുകാരി അമ്മൂമ്മയാണ്. അമ്മൂമ്മ ഇവിടെ ഇല്ല നമ്മുടെ കൂടെ. വളർന്നു വരുമ്പോ സ്നേഹിതയ്ക്ക് ഇതുപോലെ എല്ലാരെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റട്ടെ അല്ലെ സ്നേഹിതക്കുട്ടി? ഉം. കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, മനസ്സിലാവുന്നു. ആ ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട്. അച്ചടാ, അതേ ചിരിച്ചു കണ്ടോ, ചിരിച്ചു. സ്നേഹിതക്കുട്ടി ചെയ്യൂല്ലേ ഇതൊക്കെ? ഉം, സ്നേഹിതക്കുട്ടി ചെയ്യൂല്ലേ? എന്റെ പൊന്ന് ചെയ്യും, അതെനിക്കറിയാം. എല്ലാവർക്കും എല്ലാവരും ഉണ്ട്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരാവണം നിർബന്ധമൊന്നുമില്ല അല്ലേ?
അതെ അതെ,
നമ്മൾ ഉദ്ദേശിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളവർക്ക് ആ നമ്മുടെ
നമ്മുടെ ബന്ധുക്കളോ നമ്മുടെ സ്വന്തക്കാരോ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പോ ഒന്നും ആയിരിക്കത്തില്ല.
ആയിരിക്കണതില്ല, ഒരു ബന്ധമില്ലാത്ത ഉണ്ട്.
പക്ഷെ നമുക്ക് വേണ്ടി ആരോ എവിടെയോ ഉണ്ട്.
അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തപ്പെടുന്നത്. ഇപ്പൊ അയാൾ ഉപദ്രവിച്ചതിന്റെ ഒരുപാട് അനുഭവം ചേച്ചിക്ക് ഉണ്ടെങ്കിലും അതൊക്കെ ഇതേ ഇപ്പൊ ഇതേ ഈ ചിരിയിലൂടെ അതൊക്കെ മാഞ്ഞോളൂ. ഇപ്പൊ ഇവിടെ ഇവിടുത്തെ സ്റ്റാർ ആണല്ലേ എല്ലാരും.
പിന്നെ
അതെ അതെ,
ഞാൻ എടുത്തോളൂ.
ഇവിടത്തെ അല്ലല്ലോ, ലോകം മൊത്തം അറിയപ്പെടുന്ന ആളല്ലേ ഇപ്പൊ.
ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി ആയി മാറിയിട്ടുണ്ട്.
ഒരു ശുണ്ടരിയാണ് ശുണ്ടരി. ഇപ്പൊ ഗാന്ധി ഭവനിലെ ശുണ്ടരീനെ എല്ലാരും അറിയുന്നേ.
വിലാസിനി അമ്മയെ ലോകം മൊത്തം അറിയിച്ച ആളല്ലേ ഇത്.
ആ സത്യം. വിലാസിനി അമ്മയുടെ, അതെ, ഇതൊരു അപൂർവ സൗഹൃദത്തിന്റെ കഥയാണ് സ്നേഹിതയുടെയും വിലാസിനി അമ്മയുടെയും കഥ അല്ലേ?
അതെ അതെ.
ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷം. ഞാൻ കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നപ്പോ ഇൻമേറ്റ്സ് ഒക്കെ എന്നെ ഒരു നോട്ടം നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തിരിച്ചു കൊടുത്തിട്ടേ പോകത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ എന്നാ പൊക്കോട്ടെ. എന്റെ ചുന്ദരി.